ഫ്രണ്ട്സ്, അപ്പം ഒരുപാട് പേര് എന്നോട് ചോദിച്ചു നിങ്ങളുടെ ഈ വീട് നല്ല വാർക്ക വീടല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. സത്യത്തിൽ ഞാനിത് വാർക്ക വീട് ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീട് തുടങ്ങിയത്. തുടങ്ങി ഒരു ജെന്റിൽ വാർക്ക എത്തിയപ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ സാമ്പത്തികപരമായ ലോണും കാര്യങ്ങളൊക്കെ തീർന്നുകൊണ്ട് നമുക്ക് അത് വാർക്ക വീടെന്നുള്ള സ്വപ്നം അവിടെ തീർന്നു. നേരെ മറിച്ച് വാർക്ക വീടെന്ന് തോന്നിക്കുന്ന രീതിയിൽ തന്നെ ഞാനത് വാർക്ക വീട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഇതാണ് ഇപ്പൊ നിലവിൽ ഇപ്പം ഇത് ആസ്പെറ്റോസ് ആണ്. ഇത് കണ്ടില്ലേ, ഇതിന്റെ അടിയിൽ സി ആസ്പെറ്റോസ് ആണ്.
എന്നെയാണോ കാണിക്കുന്നത്?
അപ്പം ഇതെങ്ങനെ ഇത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ജിന്റിൽ വരെ വാർത്തിട്ട് നമ്മൾ ഒരു കല്ലും കൂടെ വെച്ച ശേഷം നമ്മൾ നേരെ അതിന്റെ മുകളിൽ നമ്മൾ ഈ കാണുന്ന ഷെയ്ഡ് കെട്ടി. അപ്പം ആസ്പെറ്റോസ് ഇതിന്റെ ഉള്ളിലാകുന്ന രീതിയിലാണ് നമ്മൾ ഈ വീടിന്റെ ഇത് ചെയ്തിട്ടുള്ളത്. അപ്പം ആസ്പെറ്റോസ് എല്ലാം ഇതിന്റെ ഉള്ളിൽ തന്നെ വരും. നേരെ മറിച്ച് വീട് കണ്ടു കഴിഞ്ഞാൽ ഒരു അടിപൊളി വാർക്ക വീടാണെന്ന് നമുക്ക് തോന്നും. ഇതിന്റെ ഈ ഒരു അടിഭാഗവും കാര്യങ്ങളൊക്കെ നമ്മൾ വാർത്ത സീലിങ് തേച്ച തേച്ചതാണ്. നേരെ മറിച്ച് ഉള്ളിലാണ് നമ്മൾ നമ്മുടെ ഈ ആസ്പെറ്റോസ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് പുറമേ നിന്ന് കണ്ടു കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ എല്ലാവർക്കും ഒരു വാർക്ക വീടായിട്ടാണെന്ന് തോന്നുക. അപ്പൊ ഇതുപോലെ വീടൊക്കെ പണിയാൻ താല്പര്യമുണ്ടെങ്കിൽ എന്റെ പഴയ മേസ്തിരിനെ വിളിച്ചാൽ മാത്രം മതി. ഓക്കെ.